ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ജാഫർ, ബഹുമാനായ സി പി സാഹിബ്, ബഹുമാനപ്പെട്ട ജനാബ് കെ എൻ ഖാദർ സാഹിബ്, ബഹുമാനപ്പെട്ട നജീബ് സാഹിബ്, ബഹുമാനപ്പെട്ട ജാഥ captain A K Nasar, vice captain advocate Salam Sahib, A K Mustafa Sahib, മറ്റു മുസ്ലിം ലീഗിൻ്റെ പെരിന്തൽമണ്ണ മണ്ഡലം നേതാക്കളെ, പെരിന്തൽമണ്ണ മുനിസിപ്പൽ മറ്റു പഞ്ചായത്ത് ഭാരവാഹികളെ, മുസ്ലിം ലീഗിൻ്റെയും youth league M S F K M S നേതാക്കളെ, ഊർജ്ജസ്വരായ പ്രവർത്തകരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഏഴ് ദിവസങ്ങളായി നടന്നു വന്ന പദയാത്രകളുടെ സമാപന വേദിയിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമസഭ നിയമസഭയിലേക്കുമൊക്കെയുള്ള തെരഞ്ഞെടുപ്പുകളെ അധികം വൈകാതെ അഭിമുഖീകരിക്കുന്ന ഈ അവസരത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും അതുപോലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി സുസജ്ജരാക്കി വളരെ ഊർജ്ജസ്വലതയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമ്മേളനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെയുള്ള സംഗമങ്ങളും പദയാത്രകളും വളരെ വമ്പിച്ച ജനസാന്നിധ്യത്തോടു കൂടിയാണ് നടന്നു വന്നത്. ഇവിടെ പെരിന്തൽമണ്ണയിലും ഏഴ് ദിവസങ്ങളിലായി ഓരോ പഞ്ചായത്തിലും ഇന്നിവിടെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലും വളരെ ജനപങ്കാളിത്തത്തോടു കൂടി ആണ് പദയാത്രകൾ നടന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ രാജ്യം അയൽരാജ്യമായ പാകിസ്ഥാനുമായി ഉള്ള പ്രശ്നങ്ങളിൽ വളരെ ആശ്വാസം നൽകുന്ന തീരുമാനം വന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ സേന നടത്തിയ വളരെ ശക്തമായ പ്രതിരോധവും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച നമ്മുടെ ഇന്ത്യൻ ആർമിയോടുള്ള ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുവാൻ ഇവിടെ അവസരമൊരുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും മുസ്ലിം ലീഗെന്നും വളരെ വലിയ രാജ്യസ്നേഹം ഊട്ടിയുറപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. നമുക്കറിയാം, മഹാനായ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകൻ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൻ്റെ സ്വന്തം മകനെ പാകിസ്ഥാനുമായി യുദ്ധ വേളയിൽ ആർമിയിലേക്ക് അയക്കുവാൻ തയ്യാറായ നേതാവാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ജനങ്ങളുടെ ക്ഷേമവും നാടിൻ്റെ വികസനവും അതുപോലെ തന്നെ ജനങ്ങളുടെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലുള്ള പുരോഗതിക്കായി യത്നിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഇന്ത്യൻ ഭരണഘടനയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ മാറ്റുന്നതോടൊപ്പം മറ്റു പിന്നോക്ക സമുദായങ്ങൾക്കും വേണ്ടി ആത്മാർത്ഥതയോടുകൂടി നിലകൊണ്ട പ്രസ്ഥാനമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ കൂടി ഭരണരംഗത്ത് നേതൃത്വം നൽകിയപ്പോൾ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കൾ ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയ ആ ഒരു ആത്മാർത്ഥമായ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഉന്നതമായ മുസ്ലിം സമുദായ മറ്റു സമുദായങ്ങൾക്കുമൊക്കെയുള്ള വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുവാൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്ക് സാധിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളും അതുപോലെ തന്നെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അവർക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി അതിന് കൂടുതൽ ശക്തമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിനങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഫസ്റ്റ് ശക്തി അവരുടെ ഭരണത്തിനെതിരെയുമൊക്കെയുള്ളൊരു ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഒറ്റക്കെട്ടായി മുസ്ലിം ലീഗിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണി ഘടകകക്ഷി സ്ഥാനാർത്ഥികളെയുമൊക്കെ തന്നെ വമ്പിച്ച വിജയത്തോടുകൂടി വിജയം സാധ്യമാക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ പെരിന്തൽമണ്ണ നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഏഴ് ദിവസങ്ങളിലായി നടന്ന പദയാത്രകളും അതുപോലെ തന്നെ ഇന്നിവിടെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ നടന്ന സമ്മേളനമൊക്കെ തന്നെ വമ്പിച്ച വിജയമായതിന് പിന്നിൽ തീർച്ചയായിട്ടും ഇവിടെ നേതാക്കളും പ്രവർത്തകരും ഒറ്റക്കെട്ടായി അതിനുവേണ്ടി സുസജ്ജരായി എന്നതിൻ്റെ പ്രതിഫലനമാണ്. ഇതിന് കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നതോടൊപ്പം തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ പുതിയ വോട്ടർമാർ ചേർക്കുന്നതിലും അതുപോലെ തന്നെ വാർഡ് വിഭജനത്തിൽ ഒക്കെ ജാഗ്രതരായിക്കൊണ്ട് വളരെ ശക്തമായി പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും പുതു തലമുറയെ പാർട്ടിയിൽ കൊണ്ടുവന്ന് വളരെ ഐക്യത്തോടെ മുന്നേറുവാൻ നാം തയ്യാറാകുന്നുണ്ട്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ വിജയം ആശംസിച്ചുകൊണ്ടും ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.